പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് I ആറിൽ ബി എൻ എസിലെ മുന്നൂറ്റി പതിനഞ്ച്, ബി എൻ എസ് അറുപത്തിനാല്, എൺപത്തൊമ്പത്, അറുപത്തിനാല് എച്ച്, നൂറ്റി പതിനഞ്ച്, I T act അറുപത്തിമൂന്ന് ഇ എന്നീ വകുപ്പുകൾ, ഭാരതീയ ന്യായ സംഹിതയിലെ എന്നീ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എഫ് I R ആണ് ഏഹ്, ഉണ്ടായിരിക്കുന്നത്. എഫ് I ആറിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ ജോബി ജോസഫ് എന്ന് പറയുന്ന പയ്യനെ കൂടി പ്രതിയാക്കിയിട്ടുണ്ട്. അയാൾ ചെയ്ത കുറ്റം ഗുളിക കൊണ്ട് കൊടുത്തു ഇയാൾ ഇവർക്കെന്നുള്ളതാണ്. കഴിഞ്ഞ മാർച്ചിൽ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പരിചയത്തിൻ്റെ പുറത്ത് ഇവരുടെ വീട്ട് ഫ്ലാറ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെല്ലുന്നു. ആ ചെന്ന സമയത്ത് ഇവർ അവരെ ഭീഷണിപ്പെടുത്തി അവരെ അവരുടെ നഗ്ന വീഡിയോയും ഫോട്ടോ എടുക്കുന്നു. അത് കയ്യിൽ വെച്ചുകൊണ്ട് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അങ്ങനെ തുടങ്ങിയ തീയതികളിൽ പല സ്ഥലങ്ങളിൽ വെച്ച്, പല ഫ്ലാറ്റുകളിൽ വെച്ച് ഇയാൾ ഇവരെ റേപ്പ് ചെയ്തു അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴി. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിന് തിരുവനന്തപുരത്ത് എത്താൻ പറ്റാത്ത സമയത്ത് വിളിച്ചു വരുത്തി പാലക്കാട്ട് കൊണ്ടുപോയി റേപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ സമയങ്ങളിലൊക്കെ ഈ ഈ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്ന അവർ പോയ വഴിയൊക്കെ നോക്കണമെന്നാണ് ബി ജെ പിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വ- വഴി പോകുന്ന വഴി നോക്കണേ, കേസ് പോകുന്ന വഴി നോക്കണം. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പാലക്കാട്ട് കൊണ്ടുപോയി. അപ്പോൾ തിരക്കായതുകൊണ്ട് ആ പുള്ളിക്ക് തിരുവനന്തപുരത്ത് വരാൻ പറ്റാത്തതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചപ്പോൾ അങ്ങോട്ടങ്ങ് ചെന്ന് ബലാത്സംഗം ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇവിടെ നമ്മളെ ഞെട്ടിക്കുന്നൊരു സംഭവം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിന് ശരിക്കും കാരണക്കാരനായ വ്യക്തിയുടെ പേര് വി ഡി സതീശൻ എന്നാണ് പുറത്തു വരുന്ന രഹസ്യമായ വാർത്ത. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള അധികാര വടംവലിയുടെ പുറത്ത് അവന്മാർക്ക് രണ്ടുപേർക്കും മുഖ്യമന്ത്രിയാവണം. കോൺഗ്രസിൽ ജയിച്ചാലും ജയിച്ചില്ലെങ്കിൽ അവന്മാർക്ക് മുഖ്യമന്ത്രിയാവണമെന്നുള്ള ഈ രണ്ട് അന്തം രാഷ്ട്രീയക്കാരുടെ പേരിൽ കെ കരുണാകരനെ പുറകിൽ നിന്ന് കുത്തിയവനാണ് രമേശ് ചെന്നിത്തല. അറിയാമല്ലോ, മാനസപുത്രനായി കൊണ്ട് നടന്നിട്ട്. ആ, വി ഡി സതീശൻ പരോക്ഷമായ രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഉമ്മൻചാണ്ടിയെ പുറകിൽ നിന്ന് കുത്തിയവനാണ്. പത്രസമ്മേളനത്തിൽ വരെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചർച്ചയിൽ വരെ വന്നിരുന്ന് ഉമ്മൻചാണ്ടിക്കിട്ട് കുത്തിയ ആളാണ്. അപ്പോൾ പുറകിൽ നിന്ന് കുത്തുന്നത് കോൺഗ്രസ്സുകാർക്ക് വലിയ കുഴപ്പമില്ലാത്ത കാര്യമായതുകൊണ്ട് യുവന്മാർ രണ്ടും പേരുള്ള ഈ വടംവലിയുടെ, അധികാര വടംവലിയുടെ പുറത്താണ് ഈ പ്രശ്നം ഇപ്പോൾ മുൻപോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. അതിന് ഉപോത്ബലമായ കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ സംഭവത്തിന് ശേഷം മുപ്പത്താറ് ദിവസത്തിന് ശേഷം ഈ പെൺകുട്ടി ഈ വിഷയങ്ങളൊക്കെ അടുക്കി വെക്കുന്ന സമയത്ത് ഇവർ തങ്ങളിൽ വിവാഹം കഴിക്കുക എന്നുള്ള ബന്ധത്തിന് പുറത്തായിരുന്നു ഈ ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പഴയ ബന്ധം വിച്ഛേദിച്ചിട്ട് പുതിയ ഒരു ബന്ധം സ്ഥാപിക്കാനായിരുന്നു പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടവുമായി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് സംഭവിച്ചൊരു കാര്യം, ഈ വിവരങ്ങൾ അറിയാവുന്ന രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ, ആളുടെ പേര് പറയുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്കറിയാവുന്ന രണ്ട് വനിതാ മാധ്യമ, ഒന്ന് റിപ്പോർട്ടർ ചാനലിലെയും ഒന്ന് ആ, മലയാളം ആ, എന്തോ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനോ അതിനകത്തെ ചാനൽ സുഹൃത്തുക്കൾ ഈ പെൺകുട്ടി ഈ വിവരങ്ങൾ പറയുന്നു. അവരെ ഈ സ- വളരെ സ്നേഹത്തോടെ എവിടെ നിന്ന് ഈ സാധനങ്ങളെല്ലാം ഊറ്റിയെടുക്കുന്നു. അതിനുശേഷം ഇവർ തന്നെ ഈ പെൺകുട്ടി ഇവർ ഇവൾ പറയുന്നതനുസരിച്ച് അഞ്ചാം മാസത്തിൽ, അതായത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി അഞ്ചിൽ ഗുളിക കഴിക്കുന്നു. ആ ഗുളിക കഴിച്ച് അതിൻ്റെ പ്രശ്നമായിട്ടിരിക്കുന്ന സമയത്ത് അവളെ കാണാൻ പോകുന്ന സമയത്താണ് ഇത് അടിച്ചു മാറ്റുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവളുടെ അനുവാദമില്ലാതെയാണ് ഇത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഒരു ചാനൽ ഹോമിച്ചത് എന്ന് അവൾ മനസ്സിലാക്കണം. മാത്രവുമല്ല, ഇതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും ഈ പറയുന്ന സമയത്ത് ഒരു ഇതിലൊരു മാധ്യമപ്രവർത്തക വി ഡി സതീശനോടൊന്ന് സംസാരിക്കാവോ എന്ന് ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്. വി ഡി സതീശൻ ഈ പെൺകുട്ടിയോട് സംസാരിക്കാമോ എന്ന് ചോദിക്കുന്നതിൻ്റെ പിന്നിലെ ചെയ്ത വികാരം എന്താണ്? വി ഡി സതീശനടുത്ത് ഈ പെൺകുട്ടി പോയി പരാതി പറയുകയല്ല ചെയ്തത്. വി ഡി സതീശനോട് ഇത് സംസാരിക്കാവോ എന്ന് ഈ ചാനൽ അവതാരക അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ഈ പ്രശ്നം ഇരിക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോവുകയും അവിടെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പോവുകയും ജനങ്ങളുടെ ഇടയിലൊരു ജനകീയ നേതാവ് വരികയും ചെയ്തപ്പോൾ വടക്കൻ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തനിക്ക് വലിയ കാര്യമൊന്നുമില്ലെന്ന് സതീശനും രമേശിനും മനസ്സിലാകുന്ന ഒരവസ്ഥയെത്തി. ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അഞ്ചാമത്തെ പത്താമത്തെ വീടിൻ്റെ സ്മൈൽ പത്തിന്റെ പത്താമത്തെ വീടിൻ്റെ കല്ലിടാൻ വേണ്ടി അനുശ്രീ വരുന്നത്. അനുശ്രീ വന്നപ്പോൾ അവർ രണ്ടും ഒരേ ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് വന്നത്. ഒന്നിച്ച് കെട്ടിപ്പിടിക്കുന്നു, ഹഗ് ചെയ്യുന്നു. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇതുകൂടെ കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് വീണ്ടും പാരവെച്ചു. ഏതാണ്ട് അവൻ്റെ പണി ഇപ്പോഴേ കണ്ടോ, അവൻ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നു, അല്ല അവൻ എപ്പോഴും മാറിയിട്ടില്ല, നിന്നെ തേക്കാനുള്ള പണിയാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അവിടം തൊട്ട് എതിർപ്പ് തുടങ്ങിയാണ്. ആ എതിർപ്പ് മുതലെടുത്തുകൊണ്ടാണ് രണ്ടാമത്തെ വോയിസ് വോയിസിൻ്റെ രണ്ടാമത്തെ ഭാഗം രണ്ടാമതിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സീറ്റിൽ സ്വതന്ത്രമായി നിന്ന് മത്സരിച്ചാൽ പോലും ജയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. ഏകനായി നിന്ന് ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതിയായിരുന്നു രാഷ്ട്രീയത്തിൽ വന്നത്. കുതുകാലി വെട്ടിയല്ല രാഹുൽ വന്നിട്ടുള്ളതെന്ന് കൂടി യുവമാർ ഓർക്കുന്നത് നല്ലതാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് മുമ്പ് ഈ പ്രശ്നങ്ങളെല്ലാം തീർത്ത് തങ്ങളിൽ ആരെങ്കിലും ഒരാൾക്ക് മുഖ്യമന്ത്രിയാകണമെന്നുള്ള ഒറ്റ ആഗ്രഹം, രണ്ടുപേരും പിടിക്കുകയാണ്. ആഗ്രഹത്തിന്റെ പുറത്ത് സതീശൻ ചെയ്ത കൊടും ചതിയാണ് ഇതെന്നാണ് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. അത് സത്യമാകാനാണ് സാധ്യത. ഈ പ്രസ്ഥാനത്തിൽ കോൺഗ്രസിൽ പോകുന്ന ചെറുപ്പക്കാരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണ്. കൂടെ നിൽക്കാനോ ചേർത്ത് നിർത്താനോ ഒരുത്തിനും ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ കാര്യങ്ങളെല്ലാം പരമമായി ഈ സത്യങ്ങളെല്ലാം കെ സുധാകരൻ അറിയാവുന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അവൻ ആ ചെറുക്കനോട് ഞാൻ സംസാരിച്ചിരുന്നു, അവൻ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു, അവൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥ കുറ്റക്കാരാരാണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് ചാനൽ അവതാരകരും രണ്ട് മൂന്ന് ചാനലും ഒപ്പം വി ഡി സതീശനും രമേശ് ചെന്നിത്തലയാണെന്നുള്ളതാണ് ഇതിനകത്തെ മുഖ്യമായ കാര്യം. രമേശ് ചെന്നിത്തല ഇയാളെ കണ്ടുകൂടാ, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടുകൂടാ, വി ഡി സതീശൻ തീരെയും കണ്ടുകൂടാ. യവന്മാർ രണ്ടുപേരും കൂടി ചേർത്ത് ഈ മുതുക്കന്മാരുടെ മുതുകണ്ടകൾ രണ്ടുകൂടെ ചെയ്ത ഒരു പണിയാണ് ഇത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പ്രശ്നം പരിഹരിച്ച് ഇവർ തമ്മിലുള്ളൊരു നല്ല ബന്ധം അവർക്ക് തന്നെ സ്ഥാപിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യത്തിൽ തന്നെ ഇവിടെ എത്തിച്ചതിന് മലയാളത്തിലെ രണ്ട് പ്രമുഖ ചാനൽ ഉപതാ രണ്ട് മൂന്ന് ചാനലുകൾക്കും അതിലെ അവതാരകർക്കും ഒപ്പം കോൺഗ്രസിലെ ഈ രണ്ട് നേതാക്കന്മാർക്കും യാതൊരു അധികാര കൊതികളുമില്ലാത്ത, പിന്നിൽ നിന്ന് ആരെയും കുത്താത്ത നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഈ രണ്ട് നെറികെട്ട രാഷ്ട്രീയക്കാരുമാണ് ഇതിൻ്റെ പിന്നിലുണ്ടായത്. അതുകൊണ്ട് എന്ത് പറ്റി? മൂന്ന് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു. മൂന്ന്, രാഹുലിൻ്റെ കുടുംബം, അവളുടെ കുടുംബം, അവളെ വിവാഹം കഴിച്ച ചെറുക്കൻ്റെ കുടുംബം. അവരെ സമൂഹത്തിന് മുമ്പിൽ നാണം കെടുത്തതിന് ഏറ്റവും വലിയ ഉദാഹരണം ഉദാഹരണങ്ങളായി നിൽക്കുന്ന ഈ കേക്കച്ചനും കൂട്ടരുമാണ് എന്നുള്ളതാണ് സത്യം.
ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആദ്യം തന്നെ കേക്കച്ചനാണ് ഇതിനുള്ള തിരക്കഥ തയ്യാറാക്കി റെനിയാൻ ജോർജിനെ ആദ്യം എത്തിച്ചത്. അവിടെ നിന്ന് കാര്യങ്ങൾ ഇങ്ങനെ ഇവിടെ വരെ എത്തിച്ചു. ഇതിനുവേണ്ടി എന്തൊക്കെ കൊടുത്തു കേക്കച്ചാന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. കേരള സം പൊതുസമൂഹത്തോട് എനിക്ക് എൻ്റേതായ രീതിയിലൊന്നും പറയാനില്ല. പക്ഷേ എൻ്റെ പ്രേക്ഷകർ എന്നു ഞാനുമായി സംവദിക്കുന്നതനുസരിച്ച് ഈ രണ്ട് കക്ഷികൾ അടുത്ത നിയമസഭയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് അവരുടെ മണ്ഡലത്തിലെ ആൾക്കാർ വിചാരിക്കണം. കരുണാകരനെ കാലുകയറിയ നാം നിമിഷം മുതൽ രമേശ് ചെന്നിത്തല ശരിക്കും അനഭിമിതനാണ്. അതുതന്നെയാണ് ഉമ്മൻചാണ്ടിക്ക് പാരവെച്ച ഒരാളെന്ന രീതിയിൽ സതീശനെ ഒരിക്കലും ഈ രംഗത്തെത്തിക്കാൻ പാടില്ല. നാളെ വളർന്നു വരുന്ന പലർക്കും, ഇന്ത്യയിലെ എല്ലാ കക്ഷികൾക്കും, മൊത്തം കക്ഷികൾക്കും ബി ജെ പിക്കെതിരായി നിൽക്കാൻ പറ്റുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിൽ കോൺഗ്രസിന് വലിയ ഇഷ്ടമാണ്. ഈ കോൺഗ്രസ് രാഷ്ട്രീയം നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തിന് ജനാധിപത്യം നിലനിൽക്കാൻ വളരെ അടിയന്തരമായ ആവശ്യമുള്ള കാര്യമാണ്. അതിലേക്ക് ചെറുപ്പക്കാർ വരണം. ഏത് രാഷ്ട്രീയ പാർട്ടി വന്നോട്ടെ, ആര് വേണം തിരഞ്ഞെടുക്കപ്പെട്ടോട്ടെ, പക്ഷേ അങ്ങനെയുള്ള സാധ്യ സാധ്യതയുള്ള സാഹചര്യത്തിൽ ഇവന്മാർ രണ്ടുപേരും കേരള നിയമസഭയിൽ ഉണ്ടാകരുതെന്ന് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ചാൽ അതായിരിക്കും ശരിയായ തീരുമാനം, കേരളത്തിൻ്റെ ജനാധിപത്യത്തിന് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് സത്യം. അതിക്രമിച്ച് ഒരാൾ തൻ്റെ വീട്ടിലേക്ക് അതിക്രമ അതിക്രമിച്ച് കടന്നു എന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ വെറും കൊച്ചുകുട്ടിയൊന്നുമല്ല ഈ പെൺകുട്ടി, ഈ യുവതി എന്നുകൂടി ഓർക്കുക. യുവതിയാണ്, ഭർത്തൃമതിയായിരിക്കുന്ന സമയത്താണ് സംഭവിച്ചത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്നൊക്കെ നമുക്ക് വിചാരിക്കാമെങ്കിൽ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് കൊണ്ടാണ്, ഇങ്ങനെയുള്ള ആൾക്കാർ, ഇത്ര പ്രസിദ്ധരായ ആൾക്കാർ ഉള്ളത് കൊണ്ടുമാണ് ഇത് രാഷ്ട്രീയക്കാർക്ക് ഉപയോഗിക്കാനും രണ്ടാമതൊരു സരിതാ ചരിത്രം എഴുതുവാനും ഈ നിയമ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനും പറ്റിയത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇത്തരം നടപടികളുമായി മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ അതും നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. രാഹുലിൻ്റെ ജാമ്യ ഹർജി നാളത്തേക്ക് ഹൈക്കോടതിയിലെത്താനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. നന്ദി.